നമസ്കാരം, SNEF വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നിത്യാഭാരതി. പ്രധാന വാർത്തകൾ. ശ്രീനാരായണ എംപ്ലോയീസ് ഫോറം ത്രിദിന നേതൃത്വ പരിശീലന ക്യാമ്പ് ആലപ്പുഴ കണിച്ചുകുളങ്ങരയിൽ ഈ മാസം 10, 11, 12 തീയതികളിൽ. തീരദേശത്തെ പരിഭ്രാന്തിയിലാഴ്ത്തിക്കൊണ്ട് കള്ളക്കടൽ പ്രതിഭാസം തുടരുന്നു. സംസ്ഥാനത്ത് ചൂട് അതികഠിനമായി തുടരുന്നു. വേനൽമഴ ശക്തിപ്പെടുന്നു. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ തൃക്കരങ്ങളാൽ സ്ഥാപിതമായ SNDP യോഗത്തിന്റെ പോഷക സംഘടനയായ ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിന്റെ ത്രിദിന നേതൃത്വ പരിശീലന ക്യാമ്പ് ആലപ്പുഴ കണിച്ചുകുളങ്ങരയിൽ ഈ മാസം 10, 11, 12 തീയതികളിൽ നടത്തപ്പെടുന്നു. ക്യാമ്പിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിനായി ഞങ്ങളുടെ പ്രതിനിധി ബൈജു ജി പുനലൂർ ആലപ്പുഴ കണിച്ചുകുളങ്ങരയിൽ ലൈനിലുണ്ട്. ബൈജു, ത്രിദിന ക്യാമ്പിന്റെ വിവരങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ?
നിത്യ, ഞാനിപ്പോൾ നിൽക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ വീട്ടിലാണ് നിൽക്കുന്നത്. നമ്മളിവിടെ ഈ വരുന്ന മെയ് 10, 11, 12 തീയതികളിൽ ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിൻ്റെ നേതൃത്വത്തിൽ 3 ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പ് നടക്കുകയാണ്. ഈ ക്യാമ്പിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് സ്വാഗത സംഘത്തിൻ്റെ ഒരു അവലോകന യോഗമാണ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ നടക്കുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും വിവിധ കമ്മിറ്റി അംഗങ്ങളുടെ ഭാരവാഹികളും പങ്കെടുക്കുന്ന ഈ യോഗം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കണിച്ചുകുളങ്ങര അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ച് നടക്കുകയാണ്. ഈ ക്യാമ്പ് ഒരു സമ്പൂർണ്ണ വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. നമുക്ക് ഇപ്പോൾ ആ ക്യാമ്പിൻ്റെ ആ അവലോകന യോഗത്തിലേക്ക് കടക്കാം.
അത് തുടങ്ങി കൊടുക്കാം.
എല്ലായിടത്തും
വിളിക്കാം വിളിക്കാം എന്ന് പറഞ്ഞാൽ.
പോകാൻ നല്ല ഞാൻ പറയാം, ഇയാൾ അമ്പലത്തിൻ്റെ ആളാണ്. നിങ്ങൾക്ക് സഹായമായിട്ട്
നമസ്കാരം. ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഈ മാസം 10, 11, 12 തീയതികളിൽ കണിച്ചുകുളങ്ങരയിൽ വെച്ച് നടക്കുന്ന ത്രിദിന സംസ്ഥാന നേതൃത്വ പരിശീലന ക്യാമ്പിനെ കുറിച്ച് സംസാരിക്കുന്നതിന് SNDP യോഗത്തിന്റെ ആരാധ്യനായ general secretary Shri Vellappally Natesan sir ഇപ്പോൾ ലൈനിലുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിൻ്റെ നേതൃത്വത്തിൽ മെയ് 10, 11, 12 തീയതികളിൽ ക്യാമ്പ് കണിച്ചുകുളങ്ങരയിൽ വെച്ച് നടത്തുകയാണ്. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തുന്ന 150ഓളം പ്രതിനിധികൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ വിഷയങ്ങളെപ്പറ്റി ആവിഷ്കരിച്ച് ചർച്ചകളും സംവാദങ്ങളും ഈ യോഗത്തിൽ, ഈ ക്യാമ്പിൽ നടക്കുന്നുണ്ട്. വലിയ മഹത്തായ ഈ ക്യാമ്പിന് എല്ലാ വിജയ ആശംസകളും സവിനയം നേരുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. SNDP യോഗത്തിൻ്റെ പോഷക സംഘടനകളിലെ പ്രധാന പങ്കുവഹിക്കുന്ന എംപ്ലോയീസ് ഫോറം 3 ദിവസത്തെ ഒരു ക്യാമ്പ് ആലപ്പുഴ ജില്ലയിലെ കണിച്ചുകുളങ്ങരയിൽ വെച്ച് നടക്കുകയാണ്. യോഗം ജനറൽ സെക്രട്ടറിയുടെ അനുഗ്രഹാശിസുകളോടെ നടക്കുന്ന ഈ ക്യാമ്പിൽ നമ്മുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഗവൺമെൻറ് എംപ്ലോയീസ് ആയിട്ടുള്ള എല്ലാവരും തന്നെ എത്തിച്ചേരേണ്ടതാണ്. എന്നാൽ 125ഓളം പേര് ഇപ്പം ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. SNDP യോഗം എന്നൊരു യോഗത്തിൻ്റെ പോഷക സംഘടനകളിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന എംപ്ലോയീസ് ഫോറം ഒരു 5 വർഷക്കാലമായിട്ട് നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടത്തിൽ നടത്തിയ ഓൺലൈൻ പരിപാടികളൊക്കെ തന്നെ സമുദായത്തിനും സമൂഹത്തിനും വളരെ ഗുണം ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ നടത്തിക്കൊണ്ട് ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ പോഷക സംഘടനയാണ് എന്ന് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഈ വിഷയത്തെക്കുറിച്ച് യോഗം ജനറൽ സെക്രട്ടറി സർക്കുലർ എല്ലാ യൂണിയനുകളിലേക്കും അയച്ചിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ കയ്യിൽ എത്തിക്കാണും എന്ന് വിശ്വസിക്കട്ടെ. ഇനി എത്താത്തവർ ഇതൊരു അറിയിപ്പായി എടുക്കുക. എല്ലാവരും ഇതിനകത്ത് സഹകരിക്കുക. ഏറെ ഗുണം ചെയ്യുന്ന നിരവധി ക്ലാസ്സുകൾ ഇവിടെ കിട്ടും. ഒരു പ്രത്യേക അനുഭവവും പിന്നെ നമ്മുടെ കൂട്ടായ്മയും ഒരു സഹകരണവും ഒക്കെ ഈ ക്യാമ്പ് കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഗുരുദേവൻ്റെ കൃപാകടാക്ഷം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്യാമ്പിലേക്ക് പ്രത്യേകം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ ശരി സാർ.
നമ്മുടെ SNDP യോഗത്തിൻ്റെ പോഷക സംഘടനകളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന പോഷക സംഘടനയാണ് എംപ്ലോയീസ് ഫോറം.
സൗണ്ട്.
ആ എംപ്ലോയീസ് ഫോറത്തിൻ്റെ ഒരു 3 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് കണിച്ചുകുളങ്ങരയിൽ നടക്കപ്പെടുകയാണ്. 10, 11, 12 ഈ തീയതികളിൽ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെ സാറിൻ്റെ ഭാവനയിലും പ്രതീക്ഷയിലുമൊക്കെ ഉയരുന്ന ഒരു പോഷക സംഘടനയാണ് എംപ്ലോയീസ് ഫോറം. അതിൻ്റെ പ്രവർത്തന പാത 5 വർഷം കഴിയുന്ന ഈ അവസരത്തിൽ അതിൻ്റെ ബാല്യകാലമൊക്കെ കടന്ന് യൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ധന്യമായ നിമിഷത്തിൽ ഈ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് ഏവർക്കും ഊർജവും ഉണർവും നൽകുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും പോഷക സംഘടനകളിൽ SNDP യോഗത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ലക്ഷ്യമുണ്ട്. പാവപ്പെട്ട ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലകളിൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് അവരെ എത്തിപ്പെടാനുള്ള എല്ലാ ക്ലാസ്സുകളും നിർദ്ദേശങ്ങളും എല്ലാം നൽകുന്ന വലിയൊരു സംഘടനയായി ഇന്ന് SNDP യോഗത്തിൻ്റെ എംപ്ലോയീസ് ഫോറം മാറിയിരിക്കുകയാണ്. വളരെ ലക്ഷ്യബോധത്തോട് തുടങ്ങിയ ഈ എംപ്ലോയീസ് ഫോറത്തിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല മികച്ച രീതിയിൽ തന്നെയാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തന മേഖല വിപുലീകരിക്കുകയും ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ പ്രവർത്തന രീതി അവലംബിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരുപക്ഷെ SNDP യോഗത്തിൻ്റെ മറ്റ് പോഷക സംഘടനകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു പോഷക സംഘടനയായി ഇത് മാറുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ നോമിനി എന്ന നിലയിലും SNDP യോഗത്തിൻ്റെ കൗൺസിലർ എന്ന നിലയിലും ഒത്തിരി അധികം സന്തോഷവും അഭിമാനവുമുണ്ട്. എല്ലാ നല്ല പ്രവർത്തകർക്കും വിജയാശംസകൾ നേരുന്നു. ഈ ക്യാമ്പിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് അജുലാൽ. ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിൻ്റെ കേന്ദ്രസമിതി പ്രസിഡന്റാണ്. SNDP യോഗത്തിൻ്റെ പോഷക സംഘടനയായ ശ്രീനാരായണ എംപ്ലോയീസ് ഫോറം 3 ദിവസം നീണ്ടു നിൽക്കുന്ന ത്രിദിന ക്യാമ്പ് ചേർത്തല കണിച്ചുകുളങ്ങരയിൽ വെച്ച് നടക്കുകയാണ്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട SNDP യോഗത്തിൻ്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാർ അവർ നിർവഹിക്കുന്നതാണ്. ഈ ക്യാമ്പിൽ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചാ ക്ലാസ്സുകളും സിമ്പോസിയവും ഉണ്ടായിരിക്കുന്നതാണ്. ഏകദേശം 125 പേരാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള ശ്രീനാരായണീയരായ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒരു കൂട്ടായ്മയാണ്. ഈ പരിപാടിയുടെ വിജയത്തിനായി നിങ്ങളേവരുടെയും പിന്തുണയും സപ്പോർട്ടും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിൻ്റെ സംസ്ഥാന നേതൃത്വ ക്യാമ്പ് ഈ വരുന്ന 10, 11, 12 തീയതികളിൽ ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ പകരക്കാരനില്ലാത്ത അമരക്കാരൻ്റെ നിറസാന്നിധ്യത്തിൽ കണിച്ചുകുളങ്ങര വെച്ച് നടക്കുകയാണ്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഒരു പുത്തൻ ഉണർവാണ് ഈ ക്യാമ്പ് ലക്ഷ്യം വെക്കുന്നത്. ഈ സമൂഹത്തിലെ ഏറ്റവും ദാരിദ്ര്യത്തിൽ ആണ്ടുപോയിട്ടുള്ള ഒരു സമൂഹത്തിലെ വിദ്യാർത്ഥികളുടെ ഉന്നമനം മുതൽ ഈ സമൂഹത്തിന് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതുവരെയുള്ള ഒട്ടനവധി കർമ്മ പദ്ധതികളാണ് ഈ ക്യാമ്പ് ചർച്ച ചെയ്യുന്നത്. ഈ ക്യാമ്പിലേക്ക് എല്ലാ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ സ്ഥാപിതമായ SNDP യോഗത്തിന്റെ പോഷക സംഘടനയായ ശ്രീനാരായണ എംപ്ലോയീസ് ഫോറത്തിന്റെ പ്രഥമ നേതൃത്വ പരിശീലന ക്യാമ്പാണ് ഈ മാസം 10, 11, 12 തീയതികളിലായി കണിച്ചുകുളങ്ങര SNDP യോഗം യൂണിയൻ ഹാളിൽ നടക്കുന്നത്. ആദരണീയനായ SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ SNDP യോഗത്തിന്റെ പ്രമുഖ നേതാക്കന്മാർ, SNDP യോഗത്തിന്റെ പോഷക സംഘടനാ നേതാക്കന്മാർ എന്നിവർ പങ്കെടുക്കുന്നു. ഈ ആദ്യ ക്യാമ്പ് വിജയമാക്കുന്നതിനും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പ്രാർത്ഥനയും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.